ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. കുറച്ച് നാളായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കൂടുതലും ഷോർട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് റേറ്റും അതേപോലെ സൈസും ഏകദേശം ഒരുവിധം എല്ലാത്തിൻ്റെ സൈസ് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ നമ്മളിതിൽ ഈ വട്ടക്കണ്ണി ഉണ്ടല്ലോ, എക്സ്റ്റൻഷനായിട്ട് വരുന്ന ഈ ഒരു ഭാഗം നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതിന് എക്സ്ട്രാ ചാർജ് വേണ്ടി വരും കേട്ടോ. കാരണം ഈ ഒരു വട്ടക്കണ്ണി നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നതാണ്. ഇതിൽ ഉള്ളത് നിങ്ങൾക്ക് പാകമായില്ല എന്നുണ്ടെങ്കിൽ, സൈസ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എക്സ്ട്രാ വെച്ച് തരും. അപ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത്, ചെറുത് വലുത് എന്നൊന്നും നോക്കേണ്ട വരില്ല, ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. അതിൽ നിങ്ങൾക്ക് ഇതേപോലെ നമ്മുടെ എക്സ്റ്റൻഷൻ ചെയിൻ എക്സ്ട്രാ വെക്കേണ്ടി വരും. അതിന് എക്സ്ട്രാ വെക്കുന്നതിന് ഏകദേശം 5 രൂപ 10 രൂപയൊക്കെ കൂടുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഇന്ത്യ പോസ്റ്റ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപയാണ് നമുക്ക് മിനിമം ചാർജ് വരുന്നത് കേട്ടോ പോസ്റ്റിൽ അയക്കുമ്പോൾ. പിന്നെ DTDC speed and safe courier service നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. DTDCക്ക് നമുക്കിവിടെ ചാർജ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ അയക്കാറില്ല. 70 രൂപയാണ് DTDCയുടെ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിതിൽ സൈസ് ഏകദേശം സൈസൊക്കെ പറയുന്നുള്ളൂ. എല്ലാം മെഷർ ചെയ്ത് കാണിക്കുമ്പോൾ ഒരുപാട് ടൈം പോവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഈ ഒരു ബ്രേസ്ലെറ്റുകളിൽ ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കതിൽ എക്സ്റ്റൻഷൻ വെക്കണം എന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ വെച്ച് തരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് 5ഓ 10ഓ രൂപ നിങ്ങൾക്ക് കൂടുതലായിട്ട് പേ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതിൽ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അങ്ങനെ ചോദിച്ചിട്ട് നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഹാങ്ങിങ് ടൈപ്പിലുള്ളത്. ഇത് നമുക്ക് ഈ ഒരു മോഡൽ തന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൽ ഏതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഈ ഒരു മോഡലിൽ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഏകദേശം 17.5 സെൻറ്റിമീറ്റർ 18 സെൻറ്റിമീറ്റർ വരെ ഇതിൻ്റെ ലെങ്ത് ഉണ്ട് കേട്ടോ ഏകദേശം. ഓക്കെ, 17.5 18 അത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടെണ്ണേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം 90 രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മോഡൽ ഇതായിരുന്നു 90 രൂപയ്ക്ക് വരുന്നത്. ഇനി 90 രൂപയിൽ വരുന്നത് ഇതാ ഈ മോഡൽസ്. ഇതും കണ്ടല്ലോ, ഇങ്ങനെ എക്സ്റ്റൻഷൻ ചെറിയതായിട്ട് വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരുവിധം എല്ലാവർക്കും പാകാവുന്ന മോഡലിലുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ടോ മൂന്നോ എണ്ണം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റെഡും കണ്ടല്ലോ, ഇതിനും 90 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 90 രൂപ. ഓക്കെ, ഇനി നിങ്ങൾക്കിത് സൈസ് ഏകദേശം വരുന്നത് 6, 6.5 ഇഞ്ചിലൊക്കെയാണ് കേട്ടോ. 6.5 ഇഞ്ചിലൊക്കെയാണ് ഏകദേശം സൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ചെറിയ കുട്ടികൾക്ക് പാദസരമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കാം. ഈ ബ്രേസ്ലെറ്റുകൾ ഒരുപോലെയുള്ളത് ചെറിയ കുട്ടികൾക്ക് പാദസരം ആക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണം 90 രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്ന മോഡല്, നെക്സ്റ്റ് വരുന്നത് 90 രൂപയിൽ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്ന മോഡൽ. ഇതാ എക്സ്റ്റൻഷൻ വരുന്നത് ഇതാണ്, കണ്ടല്ലോ. ഇതും ഏകദേശം 7 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതായത് 18 ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്, 18 സെൻറ്റിമീറ്റർ ലെങ്ത്തോളം വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതും 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഓരോന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 90 രൂപയിൽ വരുന്നതാണ് ഈ ഒരു മോഡൽ. കണ്ടല്ലോ, ഇതാ ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല ഇപ്പോൾ കുറച്ച് നാളായി ഇട്ടിട്ട് ഇപ്പോഴും നമുക്ക് കളറൊന്നും പോയിട്ടില്ല. ഞാൻ എൻ്റെ റൈറ്റ് ഹാൻഡിലാണ് ഇട്ടിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാണ് മോഡൽ വരുന്നത്. നല്ല സിമ്പിളായിട്ട് വരുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് ചെറിയ കുട്ടികൾക്ക് പാദസരാക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം 7 ഇഞ്ചിലാണ് കേട്ടോ. 7 ഇഞ്ച് ലെങ്ത്തിലാണ് ഏകദേശം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിൽ ഇതിനും 90 രൂപ, ഒരെണ്ണം 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതാ കണ്ടല്ലോ, ഈ ഒരു മോഡൽ. ഇതിന് എക്സ്റ്റൻഷൻ ഒന്നുമില്ല. ഇതിൻ്റെ ഹുക്ക് ഇവിടെ അഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ഹുക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു മോഡൽ കേട്ടോ. ഇതും നിങ്ങൾക്ക് ഒരേ സൈസിലെടുത്താൽ ചെറിയ കുട്ടികൾക്ക് പാദസരമായിട്ടൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ സൈസ് നമുക്ക് കറക്റ്റായിട്ട് അറിയണം. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു മോഡലിലെ ബ്രേസ്ലെറ്റും 90 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഈ ഒരു മോഡൽ റൗണ്ട് റൗണ്ടിൽ വരുന്നത്. ഇതും 90 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത് ആവട്ടെ, ഒരുപാട് ഡിസൈൻസ് നമുക്ക് കാണിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുന്നത് 90 രൂപയിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടവർക്ക് ഞാൻ പറഞ്ഞല്ലോ എക്സ്റ്റൻഷൻ വെച്ച് തരും. ഇതും 90 രൂപയിൽ വരുന്ന മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിനും ഏകദേശം 7.5 ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ 90 രൂപയുടെ കളക്ഷൻസ്. പിന്നെ ഇനി വരുന്നത് ദാ ചെറിയ കുട്ടികൾക്ക്, ഇതും 90 രൂപയിൽ വരുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് വരുന്ന ഒരു ഇത് വള പോലെ യൂസ് ചെയ്യാം, ബ്രേസ്ലെറ്റ് വളയായിട്ട്. കണ്ടോ, ഇങ്ങനെ തീരെ ചെറിയ കുട്ടികൾക്ക് പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രയാണ് ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത്. തീരെ ചെറിയ കുട്ടികൾക്ക് പറ്റുള്ളൂ, വലിയവർക്ക് എക്സ്റ്റൻഷൻ വെക്കേണ്ടി വരും. ഓക്കെ, ഇത് ദാ 5.5 6 സെൻറ്റിമീറ്റർ, 6 ഇഞ്ച് ഇല്ല, 5.5 ഒക്കെ വരുന്നുള്ളൂ കേട്ടോ ഈ എക്സ്റ്റൻഷൻ അടക്കം. അല്ലാത്തത് തീരെ ചെറിയ ബേബീസിന്, ന്യൂ ബോൺ ബേബീസിനാവും മിക്കവാറും ഇത്. ഈ ഒരു ബ്ലാക്ക് ഭാഗം മാത്രം നോക്കുമ്പോൾ ന്യൂ ബോൺ ബേബീസിന് മാത്രമേ പറ്റുണ്ടാവുള്ളൂ. അല്ലാത്തത് കുറച്ചും കൂടി പിന്നെ ഒരു 6 വയസ്സ് 7 വയസ്സുള്ള കുട്ടികൾക്കും ഒക്കെ പറ്റും. പിന്നെ വലിയവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയും കൂടി ഒരു എക്സ്റ്റൻഷൻ വെച്ചാൽ വലിയവർക്കും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 100 രൂപയിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 100 രൂപ. ഇത് കണ്ടോ, ഇത് ഉർവശി ചെയിൻ ആണ്. ഉർവശി ചെയിനിൽ ഇതിൽ എക്സ്റ്റൻഷൻ ഒന്നുമില്ല. ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം 8 ഇഞ്ചാണ് കേട്ടോ. 20 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. കണ്ടോ, ഇത് ഉർവശി ചെയിൻ കുറച്ച് വീതിയുള്ള ടൈപ്പ്. ഇത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതൊരു സച്ചിൻ മോഡൽ ചെയിനാണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ളതാണ്. കണ്ടല്ലോ, കനത്തിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് തീരെ നൈസാണ്. ഇത് കുറച്ചും കൂടി കനമുള്ള ടൈപ്പാണ് കേട്ടോ. അതാ കണ്ടോ, ഇതൊക്കെ ഓരോന്നേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം 7 ഇഞ്ചാണ് കേട്ടോ. 7 ഇഞ്ചിൽ. അപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഓക്കെ, 100 രൂപയുടെ ഈ രണ്ട് കളക്ഷൻ. പിന്നെ വരുന്നത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ഈ ഒരു മൾട്ടി കളറിലുള്ള ബ്രേസ്ലെറ്റ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡല് ഹാർട്ട്. ഇതെല്ലാം 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഷേപ്പ് കണ്ടല്ലോ, ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നത്. ഇത് 100 രൂപയാണ്, 100 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഹാങ്ങിങ് മോഡൽസ് വരുന്നുണ്ട്. ഇതാ റെഡ് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. ഇതും 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹാങ്ങിങ് മോഡലും 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെ റൗണ്ട് വൈറ്റിൽ റൗണ്ട് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീനിൽ heart hanging, green heart hanging, അതുപോലെ തന്നെ വൈറ്റ് ഹാർട്ട് ഹാങ്ങിങ്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹാർട്ട് ഹാങ്ങിങ്. ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ 100 രൂപയിൽ വരുന്നത് കേട്ടോ. 100 രൂപയിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ 120 രൂപയിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതാ ഇങ്ങനെ ഒരു ബോക്സ് ചെയിനിൽ, സിംഗിൾ ബോക്സ് ചെയിനിൽ ഒരു ഡയമണ്ട് ഷേപ്പ്, അതുപോലെ തന്നെ ദാ ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇത് ഈ ഒരു ഫ്ലവർ ഒക്കെ AD stone ആണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടല്ലോ. ഇതിൻ്റെ ചെയിൻ വ്യത്യാസം കേട്ടോ, കുറച്ചും കൂടി കട്ടി കൂടിയ മറ്റേ കണ്ണി പോലെ വരുന്ന, വട്ടക്കണ്ണി പോലെ, വട്ടക്കണ്ണിയല്ല, ചെയിൻ പോലെ വരുന്ന ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടല്ലോ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊക്കെ ഒന്നേ ഉള്ളൂ, ഇനി ഇത് ചോദിച്ചാൽ കിട്ടില്ല. കണ്ടല്ലോ, ഇതൊക്കെ ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആൻഡ് ഗോൾഡ് പരസ്പര മോഡലിൽ വരുന്ന ചെയിൻ. ഇതെല്ലാം 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 120 രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് 130 രൂപയിൽ വരുന്ന കളക്ഷൻസ് ആണ്. 130 രൂപയിൽ വരുന്നത് ഏതെല്ലാമെന്ന് കാണിച്ചു തരാം. ഇത് ഡബിൾ ബോക്സ് ചെയിനിൽ ഇതുപോലെ ഹാർട്ട് വരുന്നത്, എല്ലാത്തിനും എക്സ്റ്റൻഷൻ ഉണ്ട്. 130 രൂപയാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ചെയിൻ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ബോക്സ് ചെയിനിൽ തന്നെ ദാ ഇതുപോലെ ഇതിൻ്റെ പാദസരം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇതെല്ലാം 130 രൂപയിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റാർ ഡിസൈൻ കണ്ടോ, ഈ ഒരു സ്റ്റാർ ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ കണ്ടോ, 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ഹാർട്ട് വരുന്നതാണ് കേട്ടോ, ഫുള്ളായിട്ട് ഹാർട്ട് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഹാർട്ടും ഫ്ലവറും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതെല്ലാം നമുക്ക് 130 രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് 150 രൂപയിൽ വരുന്ന കളക്ഷൻസ് കാണാം. ഇതാ ഇതുപോലെ സിംഗിൾ ബോക്സ് ചെയിനിൽ രണ്ട് ഇത് വരുന്നത് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സെൻറ്ററിൽ രണ്ട് ഫ്ലവറോ അല്ലെങ്കിൽ ഡയമണ്ട് ഷേപ്പോ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത് കണ്ടോ. ഇതെല്ലാം 150 രൂപയിൽ വന്നിട്ടുള്ളതാണേ. കണ്ടോ, ഇത് ഒരേ മോഡലാണ്, അത് രണ്ടെണ്ണം ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടോ. അപ്പോൾ ഇതെല്ലാം 150 രൂപയിൽ വരുന്നതാണ് കേട്ടോ. 150 രൂപ ഈ മോഡൽസ്. ഓക്കെ, കുറേ ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. 150 രൂപ. നെക്സ്റ്റ് വരുന്നത് 160 രൂപയിൽ വരുന്നതാണ്. കണ്ടോ, ഇതാണ് 160 രൂപ. ഡബിൾ ബോക്സ് ചെയിൻ ആണ് കേട്ടോ. 160 രൂപയിൽ വരുന്നതാണ്. ദാ ഈ ഒരു മോഡല് കണ്ടല്ലോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതും 160 രൂപയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടല്ലോ, ഇത്രയും ഡിസൈൻസ് ആണ് 160 രൂപയിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതെല്ലാം 190 രൂപയിൽ വരുന്നതാണ് കേട്ടോ. 190 രൂപ ഇതേപോലെ ഫുള്ളായിട്ടുള്ളത്. ഓക്കെ, ഇതാ ഇത്. പിന്നെ ദാ ഈ ഒരു മോഡൽ. നമുക്കിതിൻ്റെ എല്ലാത്തിനും റേറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഗോൾഡിന് റേറ്റ് കൂടിയപ്പോൾ അതിനനുസരിച്ച് ഇതിനും റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു മോഡല് 190 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ദാ ഈ ഒരു മോഡല്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ട് മോഡൽ. കണ്ടല്ലോ, ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് 190 രൂപയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, കണ്ടല്ലോ, നല്ല അടിപൊളി ക്യൂട്ട് ഡിസൈൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കാണിക്കാനുള്ളത് ദാ ഈ ഒരു മോഡല്, ഈ ഒരു എന്താണ് കൈ ചെയിനും റിങ്ങും കൂടിയിട്ട് വരുന്നത്. ഇത് ചെറിയ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ, വലിയവർക്ക് പറ്റില്ല. സിമ്പിളായിട്ട് വരുന്നതാണ്, ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുള്ളൂ. ഒരു 3 വയസ്സ് 4 വയസ്സ് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് പറ്റും. ഇത് അഡ്ജസ്റ്റബിൾ റിംഗ് ആണ്. ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഇതാണ്. 1.5 സെൻറ്റിമീറ്റർ തികച്ചില്ല. അതുപോലെ തന്നെ ദാ ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ നീളം എന്ന് പറയണത് 6.5. ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ നീളം എന്ന് പറയണത് 6.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ കൈപ്പത്തിയുടെ അവിടെയുള്ള സ്റ്റാർ വരെയുള്ള നീളം എന്ന് പറയണത് 3 ഇഞ്ചാണ് കേട്ടോ. ഇവിടെ നിന്ന്, അതായത് ഈ ഒരു റിങ് ഇപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത് 1.5 സെൻറ്റിമീറ്ററിലും ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത്ത് 3 ഇഞ്ചും ബ്രേസ്ലെറ്റ് ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് 6, 6.5 ഈ ഒരു അഡ്ജസ്റ്റബിളും കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് സൈസ് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, ഒരു 3 വയസ്സ് 4 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് എന്തായാലും പാകാവും. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 120 രൂപ കേട്ടോ. 120 രൂപ. ലാസ്റ്റ് ഒരു പീസാണ് അത്, ഇതേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.